നിലമ്പൂർ കോവിലകത്ത് മുറി കാട്ടാന ഭീതിയിൽ. പ്രദേശവാസി കാട്ടാനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് മുടിനാരിഴയ്ക്ക്. പ്രദേശത്ത് രാത്രികാല പെട്രോളിംഗ് നടത്താനും തീരുമാനിച്ചു.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ACF Aneesha സിദ്ദീഖിനെ കണ്ടു പ്രശ്നത്തിൽ ഇടപെടൽ ഉറപ്പു നൽകി. ACF ആദ്യഘട്ടമെന്ന നിലയിൽ ഇന്നു മുതൽ പനയംകോട് വനം സ്റ്റേഷനിലെ വനപാലകരും RRTയും രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെ നടത്തുമെന്ന് ACF Aneesha Siddique പറഞ്ഞു. സ്ഥിരമായി കോവിലകത്തുമുറി ഭാഗത്തെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തുന്ന സാഹചര്യത്തിൽ കാട്ടാനകളെ കാടുകയറ്റാനുള്ള നടപടി സ്ഥിരീകരിക്കും. ജനപ്രതിനിധികളുടെയും വനപാലകരുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്ന ശേഷം പ്രദേശവാസികളുടെ സഹായത്തോടെയായിരിക്കും കാടുകയറ്റാനുള്ള നടപടി സ്വീകരിക്കുക.
നിലമ്പൂർ കോവിലകത്തുമുറി ഏരിയയിൽ ആനപ്രശ്നം ഉന്നയിച്ചിരുന്നു. നിലമ്പൂർ റേഞ്ചിലെ പനയങ്കോട് സെക്ഷനിലെ സ്റ്റാഫും RRT ടീമും നിലവിൽ ഈ ഒരാഴ്ച സ്ഥിരമായിട്ട് അവിടെ പെട്രോളിംഗ് നടത്തുകയും ബാക്കി ആനയെ ഡ്രൈവ് ചെയ്യുന്ന കാര്യങ്ങൾ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതാണ്.
ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കി മാത്രമേ ഇത്തരം നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. കോവിലകത്തുമുറിയിലെ ജനങ്ങളുടെ ആശങ്കക്ക് പരിഹാരം കാണുന്ന രീതിയിലായിരിക്കും നടപടിയെന്നും ACF Aneesh Siddique പറഞ്ഞു. കാട്ടാന ഭീതി ACFന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുകൂല നിലപാടാണ് ലഭിച്ചിട്ടുള്ളതെന്നും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് കോവിലകത്തുമുറി ആശുപത്രിക്കുന്ന് മേഖലയിൽ ഇന്ന് രാവിലെയും രണ്ടാനകൾ വരികയും ആളുകളെ ഓടിക്കുകയും ചെയ്ത അവസ്ഥയിൽ ഞങ്ങളിന്ന് DFOനെ കാണാനാണ് പ്രദേശവാസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ DFO ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ACF Aneesha സിദ്ദിഖിനെ കാണുകയും അവരോട് നമ്മളെ കാര്യങ്ങളും നമ്മളെ പ്രശ്നങ്ങളും പറയുകയും ചെയ്തു. എന്തായാലും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.